കേരളത്തിൽ ഇടതുപക്ഷം നാമാവശേഷമാകുന്ന കാഴ്ചയാണ് ജനങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. എസ് എഫ് ഐ പ്രവർത്തകർ ഗുണ്ടകളെപ്പോലെയാണ് പെരുമാറുന്നതെന്നും ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പാളിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയും പാർട്ടിയും എസ് എഫ് ഐ ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ്. പാർട്ടി തകർന്ന് തരിപ്പണമായിട്ടും സി പി ഐ എം പാഠം പഠിച്ചില്ല. മന്ത്രി എം ബി രാജേഷും പി എ മുഹമ്മദ് റിയാസും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്നവരാണ്. ഇടതുമുന്നണിയുടെ അവസാനത്തെ മന്ത്രിസഭയായിരിക്കും ഇതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വരുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. വയനാട്, പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ബി ജെ പിയും ശക്തമായ മത്സരം കാഴ്ചവയ്ക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഇനി സ്ഥാനമുണ്ടായിരിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണയേക്കാൾ രണ്ടിരട്ടി വോട്ട് വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ജനങ്ങൾ ബി ജെ പിയിലേക്ക് എത്തിത്തുടങ്ങിയതിന്റെ തെളിവാണിതെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ ശക്തമായ മത്സരം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.